സിവിൽ സർവീസ് പരീക്ഷയിൽ 529ാം റാങ്ക് നേടിയ കൊട്ടിയൂർ പാൽച്ചുരം സ്വദേശിനി ഷിൽജ ജോസിനെ വനം വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ വീട്ടിലെത്തി അനുമോദിച്ചു.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വിദ്യാർത്ഥിനി സിവിൽ സർവീസ് ടെസ്റ്റ് പരീക്ഷയിൽ അഭിമാനകരമായ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അതിൽ നാടാകെ സന്തോഷിക്കുകയാണ്. അവരെ പഠിപ്പിച്ച അധ്യാപകന്മാർ ഉൾപ്പെടെയുള്ളവർ വളരെ ആഹ്ലാദത്തോടു കൂടിയാണ് കയറി വന്ന് ഈ കുട്ടിയെ അനുമോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്ത ഒരു കാര്യം, ഒരു കാലത്ത് IAS എന്ന് പറയുന്നത് അധികാരം കാണിക്കാനുള്ള, പ്രകടിപ്പിക്കാനുള്ള ഒരു പദവിയായിരുന്നു. അവരിൽ പലരും വന്ന വഴികൾ മറന്നു പോകുന്നവരായിരുന്നു. അപ്പം നമ്മുടെ നാടിന്റെ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ വളർന്നു വന്നൊരു കുട്ടിയാണ് നമ്മുടെ ഈ ഇന്നത്തെ മുഖ്യ താരമായ ഷിൽജ. അപ്പോൾ വേറെ ഉപദേശമൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. വന്ന വഴി മറന്നു പോകരുത്. നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ട പട്ടിണി പാവങ്ങളായിരിക്കണം നമ്മുടെ മനസ്സിലെപ്പോഴും. അവരൊരു സഹായ അഭ്യർത്ഥനയുമായി വരുമ്പോൾ അവരോട് കാരുണ്യമുള്ള ഒരു ഓഫീസറായി വളരാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
മന്ത്രിയോടൊപ്പം എൻസിപി ജില്ലാ പ്രസിഡന്റ് അജയൻ പായം, സിപിഎം കൊട്ടിയൂർ ലോക്കൽ സെക്രട്ടറി കെ.എൻ. സുനീന്ദ്രൻ എന്നിവരും ഉണ്ടായിരുന്നു. വന്ന വഴി മറക്കരുതെന്നും സാധാരണ ജനങ്ങളെ സഹായിക്കാൻ മനസ്സുണ്ടാകണമെന്നും മന്ത്രി ഷിൽജിയോട് പറഞ്ഞു. ഷിൽജിയുടെ മാതാപിതാക്കൾക്കൊപ്പം ഫോട്ടോ എടുത്ത ശേഷമാണ് മന്ത്രി മടങ്ങിയത്. HIVISION ന്യൂസ്, കേളകം.